നേര്യമംഗലം മണിമരുതുംചാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കിച്ചൻ കം സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ വാർഷികാഘോഷവും നടത്തി. നേര്യമംഗലം മണിമരുതുംചാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കിച്ചൻ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
മണിമരുതുംചാൽ സ്കൂളിന്റെ നാൽപ്പത്തിനാലാം വാർഷികത്തോടനുബന്ധിച്ച് ഏഹ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് അനുവദിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനവും ഇവിടുത്തെ വാർഷിക ആഘോഷവും കൂടിയാണ് ഇന്ന് നടക്കുന്നത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ലിസി ജോളി, വിദ്യാഭ്യാസകാര്യ standing committee chairman Shri Shibu Padaparambath, A E O Manoj Shanti madam, ഈ സ്കൂളിലെ എച്ച് എം, എന്റെ സഹപ്രവർത്തകൻ ഏഹ്, ജലീൽ വർഗീസ്, ഈ ward member Shrimati Lissy Jolly, P T A president, P T A ഭാരവാഹികളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. നമ്മുടെ ഗ്രാമപ്രദേശത്തുള്ള ഈ സ്കൂളിന് കെട്ടിടങ്ങളെപ്പോലെ തന്നെ മറ്റുള്ള അധ്യാപക വൃത്തിയോടൊപ്പം തന്നെ നടക്കേണ്ട ഒരു കാര്യമാണ് കുട്ടികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന വൃത്തിയുള്ള ഉം, ഒരു കിച്ചൺ കൂടി. ആ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് നല്ലൊരു കിച്ചണും ഒരു സ്റ്റോറും കൂടി ഈ വർഷം അനുവദിച്ചു തന്നു. അതിന്റെ പണി വളരെ ഭംഗിയായ രീതിയിൽ ഇവിടുത്തെ പി ടി എ ഭാരവാഹികളും കോൺട്രാക്ടറും എല്ലാം ചേർന്ന് നിർവഹിച്ചിരിക്കുകയാണ്. ഈ സന്തോഷത്തിൽ തന്നെ ഇത് നിർവഹിക്കുവാൻ സാധിച്ചതിൽ പഞ്ചായത്തിന് വളരെയധികം സന്തോഷമുണ്ട്. ഈ നാടിനും നാട്ടുകാർക്കും ഈ സ്റ്റോറും സ്കൂളും ഒത്തിരി ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ഏഹ്, സ്റ്റോറിന്റെയും കിച്ചന്റെയും ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു.
സ്കൂളിന്റെ നാൽപ്പത്തിനാലാമത് വാർഷികാഘോഷവും പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ലിസി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷിബു പടപ്പറമ്പത്ത്, പി എം കണ്ണൻ, കെ മനോശാന്തി, ലിസി ജോളി, ടി എച്ച് നൌഷാദ്, ഉഷാ ശിവൻ, ജിൻസി മാത്യു, അനീഷ് തങ്കപ്പൻ, ബേസിൽ എൽദോസ്, ആരതി ബിനീഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് ടി എ സുബൈദ സ്വാഗതവും എം എസ് രഞ്ജു കൃതജ്ഞതയും പറഞ്ഞു. K C V news, Neriamangalam.